സുഹൃത്തുക്കളെ, നിങ്ങളുടെ ചർമ്മം വെളുക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചർമ്മത്തിനകത്തുണ്ടാകുന്ന നിറക്കുറവ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്താണ് എന്താ ഇത്രയും ക്ഷീണിച്ചിരിക്കുന്നത്, ചർമ്മമൊക്കെ വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും ചെയ്ത് വെളുപ്പിച്ചുകൂടായോ എന്ന് പലരും നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ അത് വിഷമം ഉണ്ടാകും. അങ്ങനെ ചോദിക്കാതിരിക്കാനും ചർമ്മം വെളുപ്പ് ഇനി ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ആ കണ്ടവർ തന്നെ നിങ്ങളോട് ചോദിക്കും എന്താണ് ചെയ്തതെന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം നൽകുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. 100% നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നത്. ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് കണ്ട് നിങ്ങൾ പോലും വാവ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അടിപൊളി സംഭവം. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിനകത്തുണ്ടാകുന്ന നിറക്കുറവ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നിറം എങ്ങനെയെങ്കിലും വെക്കാൻ വേണ്ടി കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ മേടിച്ച് ചർമ്മം നശിപ്പിക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ചർമ്മം വെളുക്കാൻ നിങ്ങളുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ മതി. അതും നമ്മുടെ ചർമ്മത്തിന് കിട്ടുന്ന മാറ്റമുണ്ടല്ലോ, നമ്മളെപ്പോലെ ഞെട്ടിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് പോയി ആ ഒരു പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും അതിനെന്തെല്ലാമാണ് വേണ്ടതെന്നുള്ളതും ഒക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകാം കേട്ടോ. ചെയ്തിട്ടുള്ള റിസൾട്ടും നമുക്ക് കാണാം.
നമ്മുടെ പാക്ക് തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കാര്യം വേണം, അതായത് അര കപ്പ് ചോറ് വേണം. അതിലേക്ക് 2-3 മണിക്കൂർ കുതിർത്തിട്ട് തൊലി കളഞ്ഞ ബദാമും വേണം. അത് 3 എണ്ണം മതിയാകും. 3 ബദാമും ഇട്ട് നമ്മൾ ചോറിലേക്ക് ഇട്ടിട്ട് അര കപ്പ് വെള്ളം ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ, അധികം അങ്ങ് മഷി രീതിയിൽ അരയേണ്ട, ചെറിയ ചെറിയ തരിപ്പ് പോലെ കടന്നാലും പ്രശ്നമില്ല. ഇതാണ് നമുക്ക് വേണ്ടത്. അരച്ചെടുത്തത് ഞാൻ മൊത്തമായിട്ട് എടുത്തിട്ടില്ല. അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മതിയാകും. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ഒന്നാണ് കടലമാവെന്ന് പറയുന്നത്. കടലമാവ് നമ്മുടെ skin നല്ലതാണ്. സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാനും സ്കിന്നിന് നിറം നൽകാനുമൊക്കെ കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് സാധിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. പിന്നെ നിങ്ങൾ ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതല്ലെങ്കിൽ അലോവേറ ചേർക്കാം. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നല്ലതാണ് സ്കിന്നിന്, റെഗുലറായി യൂസ് ചെയ്യുന്നത് അത്ര നല്ലതുമല്ല. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് അലോവേറ ജെല്ലാണ്. അങ്ങനെ അലോവേറ ജെല്ല് ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് നല്ല മധുരമുള്ള ഹണി വേണം. ഹണി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഹണിയിൽ നിന്ന് സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ skin നല്ലപോലെ ഗ്ലോ ആക്കാനുമൊക്കെ ഹണിയിൽ നിന്ന് സാധിക്കും. അങ്ങനെ 1 ടേബിൾ സ്പൂൺ ഹണി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഹണി ഇല്ല എങ്കിലും കുഴപ്പമില്ല, ഹണി നല്ലതാണ് കേട്ടോ. ഹണിയോടെ ചേർത്ത് യൂസ് ചെയ്യുവാണെങ്കിൽ സ്കിന്നിന് നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഉപ്പിടാൻ പാടില്ല. അതായത് ഇന്ന് തന്നെ എടുക്കുന്ന കഞ്ഞിവെള്ളം ഉപയോഗിക്കരുത്. ഒരു ദിവസം അത് പഴക്കം ചെന്നാലേ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം നമ്മുടെ സ്കിന്നിന് നല്ല പോലെ കിട്ടുള്ളൂ. അങ്ങനെ കഞ്ഞിവെള്ളമെല്ലാം ചേർത്ത് മിക്സ് ആക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ച ഉടനെ തന്നെ നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. പിറ്റേന്ന് ഉപയോഗിക്കാനായിട്ടൊന്നും നോക്കരുത്. നമ്മളത് ഫേസ് ഫുൾ ബോഡിയിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ കൈകളിലിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ എൻ്റെ കൈകളുടെ നിറം കണ്ട് നിങ്ങൾ പേടിക്കണ്ട. കൈക്ക് അധികം നിറമൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഫേസിനൊക്കെ ആവശ്യത്തിന് നിറമുണ്ട്, കൈക്ക് എന്താണെന്നറിയത്തില്ല, നിറം അധികമായിട്ട് എനിക്കില്ല. എന്തായാലും ഞാൻ ഈ ഒരു കയ്യിലേക്ക് ഇട്ടിട്ട് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിക്കാം. ഇടുന്ന സമയത്ത് നമ്മൾ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ടിടുകയാണെങ്കിൽ കോശങ്ങളിലേക്കൊക്കെ നല്ലപോലെ ഇറങ്ങിച്ചെല്ലാനൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ നോർമൽ ഒരു ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്തതിന് ശേഷം സ്കിന്നിനെ ഫ്രീ ആക്കി വിടുക. നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പാക്ക് ഉപയോഗിക്കാനായിട്ട്. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കെന്തായാലും റിസൾട്ട് നോക്കാം. ഏതൊരു പാക്ക് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫേസ് കഴുകിയതിന് ശേഷം ഇടുകയാണെങ്കിൽ ഫേസിന് നല്ലൊരു മാറ്റം നേടാൻ സാധിക്കും. തുടയ്ക്കുമ്പോൾ തന്നെ ഫേസിൻ്റെ ആ ഒരു എൻ്റെ കൈകളുടെ ഒരു ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? ഇതേ രീതിയിൽ നിങ്ങൾക്ക് മാറ്റം കിട്ടും. ഈ ഒരു തരിപ്പ് പോലെ വേണ്ട എങ്കിൽ നല്ല മഷി രീതിയിൽ അരയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. തുടച്ചപ്പോഴുള്ള സ്കിന്നിൻ്റെ ഒരു മാറ്റം കണ്ടോ? ഞാൻ കഴുകിക്കൊണ്ടൂടെ വന്നിട്ടുണ്ട്. രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതെൻ്റെ കൈ തന്നെയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അപ്പോൾ കാണാം ആ ഒരു ചേഞ്ചസ്. എന്തായാലും ചെയ്തിട്ട് റിസൾട്ട് പറയണേ.
പാക്ക് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ സംഭവം. എന്തായാലും നിങ്ങളും തയ്യാറാക്കി ഉപയോഗിക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.